ും ഒരുപാട് സിനിമകൾ ഓഫറൊന്നൊക്കെ ചെയ്യാൻ പറ്റാത്ത വന്നിട്ടുണ്ട് കാരണം എല്ലാവർക്കും അറിയാം കൂടുതൽ ഉദ്ഘാടന പരിപാടി പ്രോഗ്രാംസ് ഒക്കെയാണ് അറ്റൻഡ് ചെയ്യുന്നത് അങ്ങനെ ബിസിയാണ് ലൈഫ് ബിസിയായി തുടങ്ങി വർക്ക് എനിക്കൊരു കമ്മിറ്റമെന്റ് ചെറിയ പരിപാടി ആയാലും വലിയ പരിപാടി ആണെങ്കിലും ഞാൻ പറഞ്ഞ വാക്കിന് വില നൽകുന്ന ഒരു മനുഷ്യനാണ് അതുകൊണ്ട് ഞാൻ പ്രോഗ്രാംസ് പിടിക്കുമ്പോൾ രണ്ട് മാസമോ ഒന്നര മാസമോ കെറ്റി പിടിക്കുകയുള്ളൂ അപ്പോൾ അങ്ങനെ പിടിക്കുന്നതാണ് നമുക്ക് എല്ലാ മാസവും കമ്മിറ്റ്മെൻ്റ് ആണ് ഒരു പത്ത് പതിനഞ്ച് പവ പരിപാടികൾ ഉദ്ഘാടനമായിട്ട് ചെറിയ ഉദ്ഘാടനം വലിയ ഉദ്ഘാടനം പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ കൊടുത്തു പരിപാടി അതിൻ്റെ ഇടയിൽ സിനിമയെല്ലാം അഭിനയിക്കാൻ പോകാൻ സമയം കിട്ടി സമയം ഇതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് സിനിമ അഭിനയിക്കാൻ പോയി കഴിഞ്ഞാൽ നടക്കും എൻ്റെ ലൈഫിലേക്ക് കിട്ടിയെന്ന് തന്നെ എനിക്ക് പൈസ തന്നെ അത്യാവശ്യം വരുന്നത് ഇതിലൊക്കെ പോകുമ്പോൾ അത്യാവശ്യം നല്ല പൈസ ഇടുന്നുണ്ട് അതുകൊണ്ട് ഞാൻ കഷ്ടമേലെ ഈ പണിയെത്തന്നെ ഇന്നപ്പോൾ ജോലിയിൽ നിന്ന് പൈസ ഒന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല ഞാനെന്നെ തന്നെ ബ്രാൻഡ് ചെയ്ത് ജീവിക്കുന്ന മനുഷ്യനാണ് അപ്പം ഞാനൊരു ബ്രാൻഡായിട്ട് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ ഇപ്പോഴും എന്നെ വിറ്റ് ജീവിക്കുന്ന മനുഷ്യനാണ് അതുകൊണ്ട് ഈ ഒരു സിനിമയുടെ കഥ കേട്ടപ്പോൾ ഒരു ദിവസം വന്ന് അഭിനയിച്ചാൽ മതി ഗംഭീരമായ ഒരു കോമഡി വേഷൻ നേരത്തേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗുണ്ടയായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത് നൂറോളം മേലെ പടത്തിൽ കുന്തമായിട്ട് അന്വേഷിച്ചിട്ടുണ്ട് പക്ഷെ എൻ്റെ നാട്ടുകാർക്ക് വലിയ വ്യക്തികളിൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ ശരിക്കും ചില സിനിമകളിൽ മാത്രമേ ജനങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ട് എടുത്തു പറയാൻ പറ്റിയത് ഇപ്പോൾ ജയ്സാ നീ കട്ടപ്പിനെയൊക്കെ അങ്ങനെയുള്ള ഏഞ്ചൽ ജോൺ അങ്ങനെ കുറേ പടങ്ങൾ എടുത്തു പറയാൻ പറ്റുന്നുണ്ട് ഈ സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു ക്യാരക്ടർ തന്നെ പടത്തിലുണ്ട് വളരെ സന്തോഷം നേരത്തെയൊക്കെ ഞാൻ കാണാൻ നേരത്തെ ആൾക്കാർ ഞാൻ ഒരു പത്ത് വർഷം മുമ്പ് ബസ്സിലാകും പോയിക്കൊണ്ടില്ല ടു വീലർ പോലും പറ്റില്ലായിരുന്നു പോകുന്നത് ബസ് സ്റ്റോപ്പിലേക്ക് മുന്നേ കാണുമ്പോൾ മുണ്ട എന്ന് പറഞ്ഞാൽ മാറി പിന്നെ സ്റ്റാർ മാജിക്കിൽ വന്നപ്പോഴാണ് റിയൽ ക്യാരക്ടർ തന്നെ മനസ്സിലായത് ഇപ്പൊ എവിടെയൊക്കെ കണ്ടാലും വലിയ പ്രായോള് ആൾക്കാരെ കുറ്റുകുഞ്ഞുങ്ങൾ ആൾക്കാരെ ടീം വന്നിട്ട് ഇരിക്കും എന്നെ കാണുമ്പോൾ ആ അവസ്ഥയിൽ തീർച്ചയായിട്ടും കോമഡി വേഷനിലൂടെ വന്നാലാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുകയുള്ളു എന്നോട് എന്റെ ഫോളോവേഴ്സ് ആയിട്ടുള്ള കുറെ ആൾക്കാരുണ്ടാവില്ല ചോദിക്കാൻ സിനിമയിലൊന്നും എന്നെ കാണുന്നില്ലല്ലോ അങ്ങനെയാണ് ഈ ഒരു സിനിമ കിട്ടിയപ്പോൾ ഇങ്ങനെ അഭിനയിച്ചത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കോമഡി വേഷങ്ങൾ കിട്ടിയിരുന്നത് ഒരു ഫാദറായിട്ടാണ് അത്യാവശ്യം ഹ്യൂമറായിട്ട് ചെയ്യാൻ പറ്റിയെന്നാണ് ഡയറക്ടർ പറയുന്നത് എന്നാലും നിങ്ങൾ സിനിമ കണ്ടിട്ട് വിലയിരുത്തോണ്ടായി ഞാൻ അഭിനയിച്ചങ്ങനെ പോകാനാണെങ്കിൽ അത് പറയണം ഫോൺ നമ്പർ ഉണ്ട് പോകണം സോഷ്യൽ മീഡിയയിൽ അടുത്ത പടത്ത് എത്തില്ല നന്നാക്കാനുള്ള വശമത്തിനോട് പറയുന്നത് സിനിമ ഒന്നാല് അതും പറയുക അപ്പം അടുത്ത പടം എത്തിയാണെങ്കിൽ ഇങ്ങനെ പൊളിക്കുമ്പോൾ എത്താം നിങ്ങളാണ് ഈ കണ്ണിന്റെ കാര്യങ്ങൾ പറയേണ്ടത് ഞാനല്ല ഞാനല്ലേരിക്കും പറഞ്ഞു പ്രൊമോഷൻ വരേണ്ടത് ഞാൻ ശരിക്കും ഇത്രയും വേഷങ്ങൾ അറിഞ്ഞിരിക്കുമ്പോൾ ഞാൻ പ്രമോഷൻ വരേണ്ട ആവശ്യമില്ല ചെറിയ വേഷം എന്ന് പറയാൻ പറ്റി ഇരുപത് കൊണ്ടുപോകുന്നില്ലേ പല ആർട്ടിസ്റ്റുകൾ ട്രെൻഡ് ചെയ്തില്ലേ അപ്പോൾ അവർക്കൊന്നും വരാൻ അവരുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്നാലും ഞാൻ ഇവരുടെ സിനിമയെ സഹായിക്കാൻ വേണ്ടി വന്നതായി ഒരുപാട് ഫോളോവേഴ്സുള്ളതാണ് ഞാൻ ലഹരി തീർച്ചയായിട്ടും എൻ്റെ ഫോളോവേഴ്സും എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സ്റ്റാർ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുടെ കുടുംബം വന്നിട്ടുണ്ട് ില് ക്ഷണിക്കണം വന്ന് കാണുക അറിയാം നിങ്ങൾ തിയേറ്ററിൽ പോയി സിനിമ കാണുന്നില്ല അറിയാം കാരണം ഈ ഒരു കാലഘട്ടത്തില് പണ്ടത്തെ കാലഘട്ടങ്ങളാണെങ്കിൽ പതിനഞ്ച് ദിവസം മുമ്പാണെങ്കിൽ ഞാൻ പോണ സമയത്ത് ഞാൻ ലീവ് എടുത്തിട്ട് സിനിമ എന്റെ കൂട്ടുകാരും എൻ്റെ ഒരു ഗ്രൂപ്പ് ആൾക്കാരെ ലീവ് എടുക്കണം നിങ്ങൾ ദിവസം കുറ്റിക്കാർ മണിക്ക് പോലെ സിനിമ ഒക്കെ പോകുന്നുണ്ട് ഓട്ടോ തൊഴിലാളികളൊക്കെ ആണെങ്കിലും ഒരു ടാക്സി ഡ്രൈവർ ഒരാളെ കൊണ്ട് ആക്കിക്കഴിഞ്ഞ് ഒരു ഗ്യാപ്പ് മണിക്കൂർ ആൾ പോയി സിനിമ മലയാള സിനിമയുടെ ഒരു മൂല്യം എന്ന് പറഞ്ഞ കാലഘട്ടത്തിൽ സാധാരണ കൺസ്ട്രക്ഷൻ മേഖലയിൽ പണിയെടുക്കുന്ന ആൾക്കാരും തൊഴിലാളികളാണ് മൂല്യം അവരെ സിനിമ സിനിമയെ വളർത്തിക്കൊണ്ടെന്ന് വെച്ചാൽ സാധാരണ ജനങ്ങളാണ് മൂന്നര കോടി ജനങ്ങളുണ്ട് ഇവിടെ അതിൽ തൊഴിലാളികളാണ് സാധാരണക്കാരാണ് ഏറ്റവും കൂടുതൽ ഉള്ളത് അവരാണ് സിനിമ എന്തെന്ന് കണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം സിനിമ ഇഷ്ടപ്പെട്ടുകഴിഞ്ഞാൽ ഒന്നിലധികം പ്രാവശ്യം കാണും തിയേറ്ററിൽ നിറച്ച് കഴിഞ്ഞ തൊഴിലാളികളാണ് ആ തൊഴിലാളികളാണ് സാധാരണക്കാരെ സിനിമ കാണാത്തത് എവിടെ പോയാലും എന്നെപ്പോലെ ഞാനടക്കം ആൾക്കാർ എനിക്ക് ഫോണുണ്ട് എൻ്റെ ഫോൺ എൻ്റെ തിയേറ്ററാണ് എൻ്റെ ഫോണ് എൻ്റെ റേഡിയോ ആണ് എൻ്റെ എല്ലാമാണ് ഫോൺ ഫോണിൽ സമയങ്ങളാണ് ഞാനിത് പറയാനൊന്നുണ്ടെങ്കിൽ ഇത് നീട്ടി പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഇപ്പോൾ ഓട്ടോ സ്റ്റാൻഡിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അമ്പതോളം ഓട്ടോ ഉണ്ടെങ്കിൽ ഈ ഓട്ടോയിൽ കാണുന്ന എല്ലാവരും മൊബൈൽ നോക്കി സമയങ്ങളെന്ന ആൾക്കാരാണ് നമ്പാമത്തെ ഓട്ടോ പോകണമെങ്കിൽ ഉച്ചയാണ് അപ്പോൾ ഉച്ചവരെ നമുക്ക് മൊബൈലിൽ എൻ്റെ മെയിൻറ്റ് കാണാൻ ആരും തിയേറ്ററിലേക്ക് വരുന്നില്ല ഇപ്പൊ ഞാൻ എന്റെ സിനിമ കളംമാതർ വീട് എന്നുള്ള സിനിമക്ക് ഒരു അഞ്ചുപേരെ എനിക്ക് തിയേറ്ററിൽ കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കൊണ്ട് പറ്റില്ല കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിളിച്ച പറഞ്ഞ ആൾക്കാരൊന്നുമില്ല ഇപ്പൊ ആയിരം കൊടുത്ത് ഒരു ബിരിയാണി മേച്ചു കൊടുക്കാൻ നല്ല സിനിമ കാണാൻ ആൾക്കാർ വരുന്നത് അങ്ങനത്തെ ഒരു കാലഘട്ടത്തില് ഇവിടെ പറയുന്നത് ഇവരുടെ സിനിമ ഞങ്ങളുടെ സിനിമ നല്ലതാണ് ഒരു പ്രിവ്യൂ കണ്ടതാണ് ആ സിനിമ കുറച്ചുപേരെങ്കിലും തിയേറ്ററിൽ ഒന്ന് കാണുമ്പോൾ നല്ല സിനിമയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ മറ്റൊരാൾക്കാരെ കുറച്ച് പാവപ്പെട്ട ആൾക്കാരാണ് സിനിമയിലേക്കുന്നത് കണ്ടില്ല ഒന്നും കിട്ടിയിട്ടില്ല അത്രേ ഉള്ളൂ എനിക്ക് പറയുകയാണെങ്കിൽ സിനിമയെ പറ്റി പറയാമെങ്കിൽ നല്ല വേഷമാണ് എനിക്ക് സന്തോഷം ഒരുപാട് സിനിമ ചെയ്യാൻ ആഗ്രഹമുണ്ട് സമയമില്ലാത്തോണ്ടാണ് ചെയ്യാനുള്ളത് ലൈഫില് പൈസ ആണ് ഇല്ല പൈസ വന്നപ്പോ ഇങ്ങനെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ആയിട്ട് അവിടെ പൈസ കിട്ടി പൈസ കുറേ പോയി രണ്ടായിരത്തി ഇരുപത്തിയാലും കുറച്ച് സിനിമകൾ ചെയ്യാൻ ആവുമ്പോൾ ഇപ്പോഴാണ് എൻ്റെ എന്നാ എന്റെ മനസ്സിലൊരു ഒരു ഒരു നടനുണ്ട് എനിക്ക് അഭിനയിക്കാൻ പറ്റുമെന്നുള്ള എൻ്റെ മനസ്സിലൊരു ഒരു എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട് നേരത്തെ എന്നൊക്കെ പറയുമ്പോൾ ടൂ നൈറ്റി സ്റ്റായിട്ട് പോകുമ്പോൾ അവിടെ നിൽക്കണമെന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുന്ന ഈ ഒരു അഞ്ചടി മാറി എന്നിട്ട് നിന്ന് ഡയലോഗ് പറഞ്ഞാൽ മതി ചെറിയ ഡയലോഗ് ഒക്കെ ചെയ്തു അവരുടെ ആ ഒരു ഒരു ഇതുണ്ട് അവര് പറയുന്ന സ്ഥലത്ത് നിൽക്കാനും അവര് പറയുന്ന പോലെ പറയാനും പറ്റുള്ളൂ അത് ഇപ്പോൾ സുഹൃത്തുക്കളൊക്കെ ഒരുപാട് ആൾക്കാർ ഡയറക്ടറായി അന്ന് അസിസ്റ്റൻ്റ് ആയിട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഡയറക്ടറായി അപ്പോൾ അവരൊക്കെ നമ്മളൊരു പോലെ കാരണം അപ്പോൾ അവർ നമ്മളൊരു ക്യാമ്പൂതലാണ് അത് നമുക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്ലി ആയിട്ട് ഇന്നാലും നമുക്ക് ചെയ്യാൻ പറ്റില്ല അദ്ദേഹം അദ്ദേഹം ഫ്രണ്ട്ലി ആയിട്ട് നിന്ന് എനിക്ക് ഒരുപാട് അവിടെ കുറച്ച് ഫ്രീഡം തന്നു ഫ്രീഡം തന്നപ്പോൾ ഒന്നും കൂടി നമുക്ക് നന്നാക്കാൻ പറ്റി ഇപ്പൊ വരും കാലങ്ങളിൽ നമുക്ക് ഇച്ചും കൂടി ഫ്രീഡം തന്നു നമ്മളത് പോസ്റ്റാക്കാതെ നമുക്ക് നമ്മുടെ മനസ്സിൽ നമ്മളുടെ ഉള്ളിന്ന് നമുക്കൊരു കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ റിയൽ ആക്ടിംഗ് ആവുള്ളൂ റിയൽ ആക്ടിങ് എന്ന രീതിയിൽ സിനിമകളിൽ വന്ന് ആഗ്രഹമുണ്ട് ഈ സിനിമ അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അല്ലേ തീർച്ചയായിട്ടും ആൾക്കാരൊന്നും കാണുന്നുണ്ടല്ലേ